ഹായ് കൂട്ടുകാരെ, കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. നാടൻ മാങ്ങ. വേനൽ മഴയിൽ പഴുത്ത് ചാടിയതാണ്. ഇത്ര വലിപ്പമേ ഇത് വയ്ക്കുള്ളൂ. ഇതിൻ്റെ ചെറുമാങ്ങയാണ് നമ്മൾ കടുമാങ്ങയ്ക്ക് അച്ചാറായിട്ട് ഇടാൻ ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വയ്ക്കുന്ന രീതി കുമ്പളങ്ങ കൂടി ചേർത്തുകൊണ്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. വെള്ളരിക്കയും ചേർക്കാറുണ്ട്. പുളിശ്ശേരി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എൻ്റെ വലിയ കൽച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വെക്കുമ്പോൾ പുളിശ്ശേരി നല്ലപോലെ കുറുകി നല്ല രുചിയായിട്ട് വരും. ഈ ഒരു കൽച്ചട്ടിയിൽ നമ്മൾ കുമ്പളങ്ങ നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ഷേപ്പിലാണ് നുറുക്കിയിട്ടുള്ളത്. ഇതിന് ആവശ്യമായ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്. കഷ്ണം മുങ്ങുന്ന അതുവരെ മാത്രമേ വെള്ളം പാടുള്ളൂ. ഇതാ ഇപ്പോൾ നാട്ടുമാങ്ങയെല്ലാം തോലുരിച്ചെടുത്തിട്ടുണ്ട്. ചെത്തരുത്, തോലുരിച്ച് വേണം ഇതെടുക്കാൻ. കാരണം ഇതിന് മാംസള ഭാഗങ്ങളൊക്കെ ചെത്തുമ്പോൾ നഷ്ടപ്പെടും. അതുകൊണ്ട് നല്ലപോലെ പഴുത്തത് തോലുരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നത്. അരപ്പിനായിട്ട് ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ചെറുജീരകം, മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ പേസ്റ്റാക്കി അരയ്ക്കണം. വേണമെങ്കിൽ ഒരു കറിവേപ്പില കൂടി ചേർക്കാം. ഒരില വേണമെങ്കിൽ നമുക്ക് ചേർക്കാം ഒരു മണത്തിന്. ഞാനിപ്പോൾ അരപ്പിലത് ചേർക്കുന്നില്ല, വറുത്തിടുമ്പോഴാണ് ഉപയോഗിക്കാറ്. ഇപ്പോൾ ഇതാ കൽച്ചട്ടിയിൽ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. നല്ലപോലെ വെന്ത് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തോലുരിച്ച് വെച്ച മാങ്ങ. ഈ മാങ്ങയും നല്ല പോലെ വേവണം. കഷ്ണങ്ങൾ നല്ല പോലെ വെന്തില്ലെങ്കിൽ കറി കൊഴുത്ത് വരില്ല. വെള്ളം വേറെ കഷ്ണം വേറെ നിൽക്കും. ഇപ്പം അതാ മാങ്ങയും വെന്ത് കഴിഞ്ഞു. നല്ല പോലെ വെന്ത് കഴിഞ്ഞു. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയ്ക്ക് ഇതാ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഒരു നൂൽപ്പരുവം. ഒരു ശർക്കരയാണ് ഇട്ട് കൊടുത്തത്, ഒരു വലിയ ശർക്കര. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ആ ശർക്കര അലിയുന്നത് വരെ ഒന്ന് തിളയ്ക്കണം. പിന്നെ ഒരു ഗ്ലാസ് മോര്. മോര് ഉപയോഗിക്കുമ്പോൾ നല്ല ശുദ്ധമായ മോരാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ കൂട്ടാനൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ നല്ല മോര് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ആ മോരൊന്ന് തിളച്ച് വരണം, അടുത്ത് തന്നെ നിൽക്കണം. അല്ലെങ്കിൽ അത് പൊന്തി വരും, പൊന്തിച്ചാടി പോവും. അപ്പോൾ ഞാനൊന്ന് അടച്ച് വേവിച്ചിട്ടുണ്ട് മോര്.
ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഇളക്കി അഞ്ച് മിനിറ്റോളം തിളച്ച് വരണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം കുറച്ച് നേരം. അപ്പോൾ ഇത് കൊഴുത്ത് കൊഴുത്ത് വരും. നല്ലൊരു പുളിശ്ശേരിയാണ്. ഇതിലേക്ക് നമുക്ക് കടുകും ഉലുവയും കപ്പൽ മുളകെന്ന് പറയും, വലിയ മുളക്, ഉണക്കമുളക്, അതും കൂടി ചേർത്ത് വറുത്തിട്ട് രണ്ട് ദിവസം വരെ ഉപയോഗിക്കാം. ഇത് കേടൊന്നും വരില്ല കൽച്ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി, നല്ല സ്വാദുള്ള മാമ്പഴ പുളിശ്ശേരി ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ഇപ്പോഴിതാ മൂന്ന് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പുളിശ്ശേരിയിലേക്ക് ഞാൻ വറുത്തിടുകയാണ്. ഇരിക്കും തോറും ഈ ഒരു കറി കുറുകി കുറുകി വരും. വെച്ച ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണത് കൊഴുത്ത് നല്ലൊരു പരുവത്തിലായി കിട്ടുന്നത്. ഇപ്പോൾ ഇതാ വറുത്തിടാനുള്ളതെല്ലാം നല്ല കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വേനൽക്കാലത്ത് നമ്മുടെ വയറിനും വളരെ നല്ലതാണ് ഈ ഒരു കറി. അധികം മുളക് പൊടി ഇതിൽ ചേർക്കരുത്, അതുകൂടി ശ്രദ്ധിക്കുമല്ലോ.